മാസപ്പടി കേസിൽ കൂടുതൽ രേഖകൾ കോടതിയിൽ സമർപ്പിച്ച് mathewkuzhalnadan MLA. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്ന രേഖകളെന്ന് അവകാശപ്പെട്ടുള്ള 5 പുതിയ രേഖകളാണ് കോടതിയിൽ സമർപ്പിച്ചത്. അതിനിടെ മാസപ്പടി കേസിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പരോക്ഷാരോപണമുയർത്തി kuzhalnadan രംഗത്തുവന്നു. ശശിധരൻ കർത്തയുടെ കമ്പനി പാട്ടഭൂമിയിൽ ടൂറിസം പദ്ധതിക്ക് അപേക്ഷിച്ചപ്പോൾ DTPCയിൽ നിന്നും സഹായം കിട്ടിയെന്നാണ് ആരോപണം.
കേന്ദ്ര സർക്കാർ സ്വകാര്യ മൈനിംഗ് പാട്ടക്കരാർ റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ച ഉത്തരവും പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടറുടെ ഉത്തരവും അടങ്ങുന്ന 5 പുതിയ രേഖകളാണ് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് mathewkuzhalnadan വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ ഈ രേഖകളിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള തെളിവുണ്ടോ എന്ന് കോടതി ചോദിച്ചു. കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. അതിനിടെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പരോക്ഷ ആരോപണവുമായി mathewkuzhalnadan രംഗത്ത് വന്നു. പാട്ടഭൂമിയിൽ കരിമണൽ ഖനനം നടക്കില്ലെന്ന് വന്നതോടെ കർത്തായുടെ കമ്പനി നൽകിയ ടൂറിസം പദ്ധതിക്കായി വകുപ്പിൽ നിന്ന് ഇടപെടലുണ്ടായി എന്നാണ് ആരോപണം.
KSIDCയുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധി പറയുന്നു ഈ പ്രോജക്റ്റ് ഈ ജില്ലയ്ക്ക് ഗുണകരമാണെന്ന് പറയും.
അത് ടൂറിസം സെക്രട്ടറി ആണോ അങ്ങനെ പറയുന്നത്?
ടൂറിസം സെക്രട്ടറി, ആ ജില്ലാ ടൂറിസം, അതിന്റെ കമ്മിറ്റിയിൽ ടൂറിസത്തിന്റെ അംഗമുണ്ട്, അവരുടെ ഒപ്പീനിയൻ അനുകൂലമായിട്ട് വരും. ബാക്കി രേണുരാജും സ്വാഭാവികമായിട്ട് എല്ലാവരും കൂടി പറയുന്നു നല്ല പ്രോജക്റ്റാണ്, കുഴപ്പമില്ല, ഓക്കെ. വളരെ നിങ്ങളത് പരിശോധിക്കണം. വിചിത്രമായ ഉത്തരവാണ്. അങ്ങനെ ആ സ്ഥലത്തിന് എക്സംഷൻ നൽകാൻ വേണ്ടി ആ കമ്മിറ്റി ശുപാർശ ചെയ്തു. Is it a favour or not? Is it a favour or not?
ആദ്യമായാണ് മാസപ്പടി കേസിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ ബന്ധിപ്പിച്ച് mathewkuzhalnadan ആരോപണമുന്നയിക്കുന്നത്. Amrita News, Thiruvananthapuram.